ഇന്നിവിടെ ഒരു സ്പെഷ്യൽ ദോശയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ധാന്യങ്ങളുടെ ദോശയാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന അളവ് പറയാം. നാഴി പച്ചരി, പച്ചരിയുടെ കൂടെ ഒരു പിടി ഉഴുന്ന്, ഒരു പിടി ചെറുപയർ, ഒരു പിടി വൻപയർ, കടല ഒരു പിടി, പിന്നെ ചെറുപയർ പരിപ്പ് ഒരു പിടി, എള്ള് ഒരു പിടി, പിന്നെ പട്ടാണി വേണമെങ്കിൽ പട്ടാണി ഇടാം. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന ധാന്യങ്ങളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുതിർക്കാൻ വെക്കാം. ഒരു 5 മണിക്കൂറെങ്കിലും കുതിർക്കണം. അപ്പോൾ രാവിലെ ഇട്ടിട്ട് ഞാൻ രാത്രിയിലാണ് ഇത് അരച്ച് വെക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളകും കൂടെ അരയ്ക്കണം. പിന്നെ വറ്റൽ മുളക് കൂടാതെ അരമുറി തേങ്ങ, കുരുമുളക് ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ, ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ലതുപോലെ മാവെല്ലാം നല്ല പൊങ്ങി വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ചുട്ട് കൊടുത്താൽ ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ തൊടാൻ ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഏറെ പോഷക ഗുണമുള്ള ദോശയാണ്.